Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നോക്കാം. സ്റ്റാൻഡ് your ground എന്നാണ് കാണുന്നത്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് വന്നിട്ടുണ്ട്. Love begins, emotional loss. Bottom of the deck വന്നിരിക്കുന്നത് ത്രോട്ട് ചക്രയാണ്. വീണ്ടും കാണിച്ചെടുക്കാതെ ട്രാപ്ഡ് ഇൻ ഫിയർ വന്നിരിക്കുന്നു. Positive movement and movement forward എന്നാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും മുന്നോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കണം. മനസ്സിലായോ? മുന്നോട്ട് നിങ്ങൾക്ക് വെളിച്ചം കൊണ്ട് പോകാൻ സാധിക്കും. ഇവിടെ സൂര്യോദയമുണ്ട്. ഇവിടെ ഇരുളിൽ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇരുളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്കാണ് എന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്. തന്നെയുമല്ല, നിങ്ങൾ അങ്ങനെയാണ് പോകുന്നത് എന്ന് ആണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും അത്തരത്തിലുള്ള ചിന്തയോടുകൂടി വേണം മുന്നോട്ട് പോകേണ്ടത്. ഞാനിപ്പോൾ പോസിറ്റീവായ ഒരിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് നല്ലതേ വരൂ എന്നാവണം എപ്പോഴും ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതും വന്ന് സംഭവിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇരുളിൽ നിന്നും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്പർ 8 ആണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഒരു കാർഡും കൂടെ എടുത്തിട്ട് ഇവിടം വരെ കൊണ്ട് നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതും കൂടെ എൻ്റെ കയ്യിൽ അങ്ങ് വന്നു പോയി, ഓർക്കാപ്പുറത്ത് വന്നതാണ്. അപ്പോൾ ഇവിടെയും വന്നിരിക്കുന്നത് 8 ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെയും ട്രാപ്ഡ് ഇൻ ഫിയർ ആണ്. നമുക്ക് നോക്കാം കുറച്ച്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്.
Ten of Cups വന്നിരിക്കുന്നു. Queen of Swords, the Emperor. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾസിൻ്റെതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതായത് സമ്പത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് സ്റ്റാൻഡ് your ground എന്നാണ്. സ്റ്റാൻഡ് your ground എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കാം, മുന്നോട്ട് പോകാനുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോളൂ, അല്ലാതെ അതിന് എത്രയും പെട്ടെന്നൊരു മാറ്റം വരുത്തി വേറൊരു തരത്തിൽ പോകണ്ട. നിങ്ങൾ എന്താണോ ചിന്തിച്ചിരിക്കുന്നത് ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയണം. നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയണം. മനസ്സിലായോ? തൽക്കാലം നിങ്ങൾ അങ്ങനെ തന്നെ നിന്നോളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏതൊരു കാര്യങ്ങളിലും റെസ്റ്റ് എടുക്കുന്ന സമയമാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. കാരണം ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ ആണ് വന്നിരിക്കുന്നത്. പലരും പേടിച്ച് ഇരിക്കുന്ന ഒരു പേടിയുടെ കെണിയിലകപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. അതായത് കണ്ടില്ലേ, ഇവിടെ ഇരുളടഞ്ഞ മുറിക്കുള്ളിൽ മുറിയുടെ മൂലയിൽ മാറി കുത്തിയിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപോട്ട് എങ്ങനെ പോകണം എന്ന് ഒരു ഗത്യന്തരവുമില്ല, എന്ന് ഒരു പിടിയും ലഭിക്കുന്നില്ല, ഒരു മാർഗവും കാണുന്നില്ല. കാരണം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളവർ അവർ വന്നു ചോദിക്കുന്നു, അഥവാ ഇനി ജോലിക്കാര്യങ്ങളിലാണെങ്കിൽ അത് ജോലിക്ക് പോയിട്ടൊന്നും ശരിയാവുന്നില്ല, ചിലപ്പോൾ വിദേശത്താവാം, നിങ്ങൾ സ്വനാട്ടിലാവാം, എങ്ങനെയായാലും നിങ്ങളുടെ തൽക്കാലത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഇവിടെ ലഭിക്കുന്നില്ല. അതിൽ നിങ്ങൾ ഒരുപാട് ദുഃഖിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത്, ഈ ഒരു നിരാശ, ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ പരിഹസിച്ചിട്ടുണ്ടാവാം, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ഈ ഒരു ഇൻസൾട്ടാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. നമ്മളൊരു ഏതോ ഒരു സിനിമയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസൾട്ടിലാണ്. മനസ്സിലായി? ഈ ഒരു ഇൻസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കരുതണം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ എത്രമാത്രം പരിഹാസം മറ്റുള്ളവരിൽ നിന്നും ഏൽക്കുന്നു, അവിടെ നിന്നാണ് നിങ്ങളുടെ ഉയർച്ച തുടങ്ങുന്നത്. മനസ്സിലായി? പരിഹാസം കേട്ടിട്ടുള്ളവർക്ക് മാത്രമേ ഉയരങ്ങളിലേക്ക് വരാനും സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ ആ ഒരു വില നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ എപ്പോഴെങ്കിലും പരിഹാസം അനുഭവിച്ചിരിക്കണം.
സ്വബോധമുള്ളവർ തീർച്ചയായിട്ടും അവിടെ നിന്നും ഉയർന്നു വരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഈ ഇരുളിൽ നിന്ന് നിങ്ങൾക്ക് കാണുന്നത് ഇപ്പുറത്തെ വെളിച്ചമാണ്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് സ്വയം ബോധത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് വെളിച്ചത്തിലേക്കാണ്. അതല്ല എനിക്ക് ഒരു മാർഗവുമില്ല, ഞാനങ്ങ് സൂയിസൈഡ് ചെയ്യുകയാണ്, അല്ല എങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ എൻ്റെ ജീവിതം ഒടുക്കുകയാണ് ഞാൻ, ഇങ്ങനെയൊക്കെയുള്ള പരാതി പരിഭവങ്ങൾ ഒന്നും മനസ്സിൽ പോലും ചിന്തിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഉയർച്ചയിലേക്ക് വരേണ്ടവരാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ ഉയർച്ച ഉണ്ടാവും. അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? 8 ആണ് നമ്പർ. ശനീശ്വരന്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾ നല്ല ഒരു അനുഗ്രഹത്തിന്റെ വഴിയിലേക്കാണ് വരാൻ പോകുന്നത്. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക, പ്രേ ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഇവിടെ കാണുന്നത് അതാണ്. ഇവിടെ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു. തൽക്കാലത്തെ സമയം നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അവിടെ നിന്ന് നിങ്ങൾ തളിർത്തു കൊടുത്ത് മുന്നോട്ട് വരുന്ന ഒരു അവസരം ഉണ്ടാകും. പാമ്പുകൾ പടം പൊഴിച്ച് പുതിയ ഉന്മേഷത്തോടു കൂടി വരുന്നത് പോലെ മരങ്ങൾ പഴയ ഇലകളെ കളഞ്ഞിട്ട് പുതിയ ഇലകളോടുകൂടി ഉന്മേഷം പ്രാപിച്ച് ശക്തിമത്തായിട്ട് മുന്നോട്ട് വളർച്ചയിലൂടെ വരുന്നത് പോലെ നിങ്ങൾക്കും നല്ല ഒരു ജീവിതത്തിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ലവ് ബിഗിൻസ് ആണ്. ജീവിതത്തിൽ സ്നേഹം കിട്ടാത്തവർക്ക് സ്നേഹം തുടങ്ങുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ളവർ ചിലപ്പോൾ വന്നു ചേരാനുള്ള സാധ്യത. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു. പുതിയൊരു പ്രഭാതം, റെയിൻബോയുടെ സാന്നിധ്യം കണ്ടില്ലേ? റെയിൻബോയുടെ സാന്നിധ്യം 1 ആണ് ഇവിടെ നമ്പർ 1. ഒരു നല്ലൊരു തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരാൻ പോകുന്നത് എന്നുമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. നമ്പർ 4 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ലോസ്, എത്രമാത്രം ഇമോഷണൽ ലോസ് ഉണ്ടെങ്കിലും വൈകാരികമായ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് ഇമോഷൻസിനെ നിങ്ങൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം ഒരുപാട് കാര്യങ്ങളിൽ. ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളുടെ നല്ലതിനാണെന്ന് മാത്രം കരുതിയാൽ മതിയാവും. മനസ്സിലായോ? എന്ത് വന്നാലും നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ്? ഇതെന്റെ നല്ലതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, എനിക്കിവിടെ നിന്നും ഒരു ഉയർച്ചയിലേക്ക് വരാൻ കഴിയും, എനിക്കൊരു മാറ്റം സംഭവിക്കും, തീർച്ചയായിട്ടും എനിക്ക് മാറ്റം സംഭവിക്കുന്നതിനാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുമെന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ വന്നിരിക്കുന്നത്. മാറ്റത്തിന്റെ തുടക്കം നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. മാറ്റങ്ങളുടെ തുടക്കം, മാറ്റങ്ങളുടേതായ തുടക്കം കണ്ടില്ലേ? ഇവിടെ തുടക്കം വരും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വ്യത്യാസം വരും, നല്ലൊരു മാറ്റം വരും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ പ്രയത്നിക്കുന്നത് പോലെ നിങ്ങളുടെ സമയമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ സമയം കൂടിയാവണം. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടാവും ഇപ്പോൾ. അതുകൊണ്ടാണ് ഇവിടെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ ഭാഗ്യം വർദ്ധിച്ചു വരുന്ന ഒരു സമയം. പല കാര്യങ്ങളിലും നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിലായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒക്കെയും നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് മാറ്റം വരുന്ന സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? നിറഞ്ഞ സഫലത, പിരിഞ്ഞു പോയിരിക്കുന്നവർക്ക് കൂടിച്ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ. റീയൂണിയൻ സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഫാമിലി സഹിതം ചിലപ്പോൾ ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അത് കോടതി വഴി നിങ്ങൾക്ക് ഒന്നിച്ചു ചേരാനുള്ള അനുമതിയാണ് ലഭിക്കാൻ പോകുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യത ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കുട്ടികളോടൊപ്പം സന്തോഷകരമായിട്ട് ഉല്ലസിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. 10 കപ്സ് ആണ്, പൂർണ്ണതയാണ്, സന്തോഷത്തിന്റെ പൂർണ്ണത നിങ്ങൾക്കിവിടെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇൻഡിപെൻഡന്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെയും കണ്ടില്ലേ, ഇത് എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. ഇവിടെ നിങ്ങൾ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് സമൂഹത്തിലൊക്കെ നല്ലതുപോലെ ഉയരാൻ കഴിയുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ അനുസരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പവർ ഉണ്ട്. നിങ്ങളുടെ പവർ അത്രമാത്രം ഉയർച്ചയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ കഴിവ്. മനസ്സിലായോ? നിങ്ങൾക്ക് ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇനി നിങ്ങൾ വരുന്നത് ഈ ഒരു വഴിയിലൂടെയാണ്. ഫ്രീഡം കിട്ടുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അത് ഏതൊരു കാര്യത്തിലായാലും ഇവിടെ എംപററുടെ പദവിയാണ്. ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് പെർമനന്റായ ജോബ് കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ സാലറി നോക്കിയിരിക്കുന്നവർക്ക് പെർമനന്റായി സാലറി ലഭിക്കാനുള്ള സാധ്യത, നല്ലതുപോലെ നോളജ്, സമൂഹത്തിൽ മറ്റുള്ളവരോട് പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു കഴിവ്, അത് നിങ്ങളുടെ കുടുംബത്തിലായാലും മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. വരവ് ചെലവുകളെ ഒരേപോലെ കണക്കാക്കി മുന്നോട്ട് പോവാൻ ഒക്കെയുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് അതുപോലെ നല്ല നോളജ് നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒന്ന് രണ്ട് കാർഡ്സ് കൂടി ഇതിൽ നിന്ന് എടുക്കാവേ. ഇവിടെ നല്ല സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് അവസരങ്ങൾ വരും. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നത്. അവസരങ്ങൾ വരുമ്പോൾ എന്താണ് നല്ലത് എന്ന് സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിയാണ് ഇവിടെ അത്യാവശ്യം.
ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്ത് കിട്ടിക്കഴിഞ്ഞാലും തൃപ്തിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. അതിൽ തൃപ്തി നേടാൻ ശ്രമിക്കുക. തൃപ്തരാവണം, എന്ത് കിട്ടിയാലും തൃപ്തരാവണം. മനസ്സിലായോ? ആ തൃപ്തിയില്ലാത്ത മനസ്സിലൊരു ദൈവികമായ അനുഗ്രഹം ഉണ്ടാവുകയില്ല. എന്തിനോടും നന്ദി പറയാനുള്ള കഴിവ്, എന്തിനോടും തൃപ്തി ലഭിക്കാനുള്ള ഒരു കഴിവ്, തൃപ്തി കാണിക്കാനുള്ള മനസ്സ്, തൃപ്തിയാവാനുള്ള ആ ഒരു മനസ്സ്. മനസ്സിലായി? അല്ലാതെ എനിക്കിത് വേണ്ട, ഒന്നും എന്ത് കിട്ടിക്കഴിഞ്ഞാലും ചിലർക്ക് എന്താണ് നിരാശയാണ്. ഓ, എനിക്കിതല്ലായിരുന്നു വേണ്ടത്, മറ്റേതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നും മാറണം. മനസ്സിലായോ? നിങ്ങൾ അതിനൊരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നയൻ ഓഫ് വാൻഡ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ എന്താണോ നോക്കിയിരിക്കുന്നത്, എന്തിനു വേണ്ടിയോ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി വന്നു ചേരണം. എന്തെങ്കിലും ഒന്നുകൂടി നിങ്ങൾക്ക് വന്നു ചേരാനുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ 10 ആവുന്നുള്ളൂ, ഇവിടെ പൂർണ്ണത ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ടുള്ള നോക്കിയിരിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇവിടെ സാധിക്കുന്നതാണ്. ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ട് തരുന്നതാണ്. നിങ്ങൾക്ക് ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ, ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സന്തോഷത്തിൻ്റെതായ ദിവസമായിരിക്കണം. ആരെങ്കിലുമൊക്കെ ഒരുപാട് സന്തോഷിക്കുന്ന അവസരം, നിങ്ങൾ സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയമാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഉല്ലാസയാത്ര പോകാനായിരിക്കാം, ചിലപ്പോൾ ചില സന്തോഷകരമായ പാർട്ടികളിൽ പങ്കെടുക്കാനായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള അവസരങ്ങളിലേക്ക് ക്ഷണിക്കുന്നതും ആവാം. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ അഫർമേഷൻ എന്താണ് നിങ്ങൾ ഇന്ന് പറയേണ്ടത് എന്ന് നമുക്ക് നോക്കാം. I can handle challenges. ഇതാണ് ഇന്നത്തെ അഫർമേഷൻ. കണ്ടില്ലേ? എല്ലാവരും ഇത് പറയാൻ ശ്രമിക്കുക. I can handle challenges എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എനിക്ക് ചലഞ്ചസ് എന്താണ്? വെല്ലുവിളികൾ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാകും. വെല്ലുവിളികളില്ലാത്ത ഒരു ലൈഫ് ആർക്കും തന്നെ ഇല്ല. വെല്ലുവിളികൾ ഉണ്ടായിട്ടായിരിക്കണം വേണ്ട, കണ്ടില്ലേ ഇതുപോലെയുള്ള അവസ്ഥ വന്നിരിക്കുന്ന ട്രാപ്ഡ് ഇൻ ഫിയർ. അപ്പോൾ വെല്ലുവിളികൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്താണ് പറയേണ്ടത്? എനിക്കതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ട്, എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. മനസ്സിലായോ? അപ്പോൾ I can handle challenges. Thank you universe, thank you universe, I can handle challenges. എന്ത് പ്രതിസന്ധികൾ, എന്ത് വെല്ലുവിളികൾ എന്നിലേക്ക് വന്നുകൊള്ളട്ടെ, എനിക്കതിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. ഞാനതിനെ കൈകാര്യം ചെയ്യും, ഞാൻ മുന്നേറും, ഞാൻ വിജയിയാവും. മനസ്സിലായോ? ഇതാണ് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു ചിന്ത ഉണ്ടായിരിക്കണം.
മനസ്സിലായി? ഇത് പറയുക മാത്രമല്ല, ഇത് എഴുതുക മാത്രമല്ല, ഈ ഒരു ചിന്തയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു ചിന്ത ആഴത്തിൽ പതിയുകയുള്ളൂ. കാരണം നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ചലഞ്ചസ് മാറിപ്പോകും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ഇതുപോലെ ഇടണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.